അതുപോലെ ഹസ്ബൻഡിന്റെ താഴെ ജീവിക്കാനാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ കാല് പിടിക്കുന്നതും പാത്രം കഴുകുന്നതും ഒക്കെ. ഈ പറഞ്ഞ ഇക്വാലിറ്റി എന്റെ ഫാമിലി ലൈഫിൽ എനിക്ക് വേണ്ട, എനിക്ക് ഈ ഫ്രീഡം വേണ്ട. നീ എനിക്ക് വേണ്ടി സമയം തന്നില്ല, നീ അത് ചെയ്തില്ല, നീ അപ്പൊ അവിടെ എത്തിയപ്പോ വിളിച്ചില്ല, നീ ഇങ്ങനെ ചെയ്തില്ല, നീ എവിടെ പോയി, മറ്റേത്, അങ്ങനെ ഒരു ചോദ്യമില്ല. ഭയങ്കര പീസ്ഫുൾ ആയിട്ട് നമ്മളെ കൊണ്ട് നടക്കാൻ പറ്റുക.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ Swasika ചേച്ചിക്ക് ഒരു കാന്താരിയാവണം, കെട്ടുന്നവൻ ഒരു കലിപ്പനാകണം. ഇതാണ് നമ്മുടെ Swasika ചേച്ചിയുടെ ഏറ്റവും വലിയ തീരാത്ത സ്വപ്നം. ആ ഒരു കോൺസെപ്റ്റ് നമുക്ക് സിനിമയിൽ കാണാനോ അല്ലെങ്കിൽ ഷോർട്ട് ഫിലിമിൽ കണ്ടുകൊണ്ട് ചിരിച്ചോണ്ടിരിക്കാന്നല്ലാണ്ട് ജീവിതത്തിൽ വന്നു കഴിഞ്ഞാൽ അടപടലം മൂഞ്ചിപ്പോകും. എങ്ങനെ പോവും? മൂഞ്ചിപ്പോകും. ഉള്ള കാര്യം ഞാൻ ഓപ്പണായിട്ട് പറയാം. അത്രയും ഗതികെട്ട അവസ്ഥയാണ്. അതിൻ്റെ റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭർത്താവിൻ്റെ അടിമയായിട്ട് ഭാര്യമാർ ജീവിക്കുന്ന അവസ്ഥ വളരെ പരിതാപകരമാണ്. വളരെ പരിതാപകരമെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ഗതികേടാണ്. അത് അനുഭവിച്ചവർക്കേ മനസ്സിലാവും. അല്ലാതെ Swasikaയെ പോലെ കയ്യിൽ നല്ല പുത്തൻ പണവും നല്ല ഫെയിമും കാര്യങ്ങളൊക്കെ ഉള്ളവർക്ക് അതൊന്നും മനസ്സിലാവത്തില്ല. അപ്പം ഇങ്ങനെയൊക്കെ ഇരിക്കുമ്പോൾ തിന്നിട്ടെല്ലിൻ്റെ ഇടയിൽ കയറുമ്പോൾ നമുക്ക് തോന്നും, ആ എൻ്റെ ഭർത്താവ് അങ്ങനെ ആയിരുന്നെങ്കിൽ, എന്നെ കുറേ എടുത്തിട്ട് അടിച്ചിരുന്നെങ്കിൽ, എന്നെ കുറേ റെസ്ട്രിക്റ്റ് ചെയ്തിരുന്നെങ്കിൽ എന്നൊക്കെ നമുക്ക് തിന്നിട്ടെല്ലിൻ്റെ ഇടയിൽ കയറുമ്പോൾ സ്വാഭാവികമായിട്ട് തോന്നാറുണ്ട്. തികച്ചും യാദൃശ്ചികം മാത്രം. അത് അനുഭവിക്കുന്ന ഏതെങ്കിലും സ്ത്രീകളെടുത്ത് ചോദിച്ചു നോക്കണം. ഭർത്താവിൻ്റെ നാട്ടും തൊഴിയും കേട്ട് അടിമയായിട്ട് അവൻ്റെ വായിരിക്കുന്നതും കേട്ട് അവനൊരു പട്ടി വിലയില്ല സംശയരോഗവുമായിട്ട് ജീവിക്കുന്ന സ്ത്രീകളെടുത്ത് ചോദിക്കണം. പാവപ്പെട്ട സ്ത്രീകളെടുത്ത് ചോദിക്കണം. അപ്പോഴേ അതിൻ്റെ ഒരു അർത്ഥവത്തായ കാര്യങ്ങളൊക്കെ പിടികിട്ടത്തുള്ളൂ. അല്ലാണ്ട് ഇങ്ങനെ തിന്നിട്ടെല്ലിൻ്റെ ഇടയിൽ കയറി ഇരുന്നിട്ട് എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറഞ്ഞു കഴിഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ല. ഇപ്പൊ Swasika റീസെൻ്റ്ലി കല്യാണമൊക്കെ ആയത് നമ്മളെല്ലാവരും അറിഞ്ഞതാണ്. പണ്ടൊരിക്കൽ Swasika ഇതുപോലത്തെ ഒരു വർത്തമാനം പറഞ്ഞു ഒന്ന് ഏറി കയറി പോയിട്ട് വന്നതേ ഉള്ളൂ. ആ പണ്ട് പറഞ്ഞ വർത്തമാനം നമുക്ക് ആദ്യം ഒന്ന് കാണാം.
പ്രണയം എന്ന് പറയുന്ന ആ ഫീലിങ്സിനോട് എനിക്ക് ഭയങ്കര ഇമോഷണലി അറ്റാച്ച്മെന്റ് ഉള്ള ഒരാളാണ്. കല്യാണം എന്ന് പറയുന്നത് ഭയങ്കര പവിത്രമായിട്ട് കാണുന്ന ഒരാളാണ് ഞാൻ. കല്യാണം കഴിച്ച് ഹസ്ബൻഡ്, ഞാൻ ഏതോ ഇപ്പോഴല്ല, കുറെ മുമ്പ് നമ്മൾ സീത സീരിയലൊക്കെ നടക്കുന്ന സമയത്ത് ഏതോ ഒരു ഇന്റർവ്യൂവിൽ ഞാൻ പറഞ്ഞു, എൻ്റെ മനസ്സിലൊരു ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര എന്താ പറയാ, എൻ്റെ ഹസ്ബൻഡ് കുറച്ച് ഡോമിനേറ്റിംഗ് പവർ ഉള്ള ആളായാലും എനിക്ക് കുഴപ്പമില്ല. അതായത് കുറച്ച് ഫ്രീഡം റെസ്ട്രിക്ട് ചെയ്യുന്ന ആളായാലും എനിക്ക് കുഴപ്പമില്ല. അത് എനിക്ക് കുഴപ്പമില്ല എന്ന് ഞാൻ പറഞ്ഞോളൂ. എല്ലാ സ്ത്രീകളും അങ്ങനെ ആവണമെന്ന് ഞാൻ പറയുന്നില്ല. ഞാൻ പറഞ്ഞു എനിക്കിഷ്ടമാണ് ഞാൻ തന്നെ കുക്ക് ചെയ്ത് കൊടുക്കുന്നത് എനിക്കിഷ്ടമാണ്. അത് ഇപ്പൊ എൻ്റെ ഹസ്ബൻഡ് വരുന്നവരെ വെയിറ്റ് ചെയ്ത് ഭക്ഷണം കഴിക്കാതെ ഇരിക്കുന്നത് എനിക്കിഷ്ടമാണ്. ചിലപ്പോൾ ഇങ്ങനെ ആലോചിക്കും, രാവിലെ എണീറ്റ് ആ അദ്ദേഹത്തിന്റെ കാലൊക്കെ തൊട്ട് തൊഴുവണം എന്നുള്ളത്, അതെല്ലാം എൻ്റെ ഇഷ്ടമാണ്. അത് നിങ്ങൾ ചെയ്യണമെന്നോ അല്ലെങ്കിൽ ആ സ്ത്രീകളെ അടിച്ചമർത്തുന്നു ആ ടോപ്പിക്കിനോടൊന്നും എനിക്ക് അതിനെക്കുറിച്ചൊന്നും പറയാനില്ല. ഞാൻ പറഞ്ഞ അങ്ങനത്തെയൊക്കെ ഒരു ലൈഫ് സ്റ്റൈൽ എനിക്ക് ഇഷ്ടമാണ്.
ഇഷ്ടമാണ് ഇഷ്ടമാണ്. അത് അങ്ങനത്തെ ലൈഫ് സ്റ്റൈൽ അനുഭവിച്ചു നോക്കണം. അപ്പൊ സൂപ്പറായിരിക്കും, അടിപൊളിയായിരിക്കും. ഏതൊക്കെയോ ചപ്പ് ചവറ് സീരിയലും സിനിമയൊക്കെ കണ്ടൊരു ഫാന്റസി ലോകത്ത് കയറി Swasika ഇരിക്കുന്നതായിട്ടാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്.
എന്തായാലും പ്രേമിനെ കല്യാണം കഴിച്ചതിന് ശേഷം ഈ പറയുന്ന കലിപ്പനും കാന്താരിയും ഒന്നും അല്ല അവിടെ കളിക്കുന്നത്. ടൈ കോഫി ഈ സാധനമൊന്നും അവരുടെ ലൈഫിലില്ല. അവർ വേറെ ലെവലിലേ പോകത്തുള്ളൂ. അല്ലെങ്കിൽ തന്നെ അവരുടെയൊക്കെ കോൺസെപ്റ്റുകൾ തന്നെ വേറെയാണ്. പിന്നെ Swasika ഇങ്ങനത്തെ ഏതോ ജാമ്പുവിൻ്റെ കാലത്തുള്ള ചിന്താഗതിയും വെച്ചും കൊണ്ടിരുന്ന് എന്തൊക്കെയോ ആയി തോന്നുന്ന വിളിച്ച് പറയുന്നുണ്ട് എന്ന് എനിക്ക് തോന്നുന്നുള്ളൂ. ഇതൊക്കെ കണ്ടിട്ട് ഏതെങ്കിലും ഭർത്താക്കന്മാർ ഭാര്യമാരുടെ അടുത്ത് കലിപ്പനും കാന്താരിയും കളിക്കാൻ പോയി കഴിഞ്ഞാൽ വേച്ചായിരിക്കുമെന്ന് എനിക്ക് പറയാനുള്ളൂ. പ്രത്യേകിച്ച് ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരുപാട് മാറ്റമുണ്ട്. പക്ഷേ കുറച്ചൊന്ന് ബാക്കിലുള്ള ജനറേഷൻ എടുത്തു കഴിഞ്ഞാൽ ഒരുപാട് സ്ത്രീകൾ ഈ കലിപ്പനും കാന്താരിയുടെ ആഫ്റ്റർ എഫക്റ്റ് പോലെ കിടന്ന് അനുഭവിക്കുന്നുണ്ട് ഭർത്താവിൻ്റെ അടിമയായിട്ട്. അവരനുഭവിക്കുന്നതിന് കയ്യും കണക്കുമില്ല. റീസെൻ്റ്ലി തന്നെ ഞാനൊരു ലേഡിയുമായിട്ട് സംസാരിച്ച സമയത്തും ഭർത്താവിൻ്റെ ക്രൂരമായ അടിയും ഇടിയും തൊഴിയൊക്കെ കൊണ്ട് ചീത്തവിളിയും കൊണ്ട് നടക്കുന്ന അവസ്ഥകളാണ്. ഇപ്പോഴാണ് സ്വന്തം ഇഷ്ടത്തിന് എന്തെങ്കിലുമൊക്കെ ചെയ്തു തുടങ്ങിയിട്ടുള്ളത്. അങ്ങനത്തെ ഒരുപാട് സ്ത്രീകളൊക്കെ ഉണ്ട്. ഇവൻ്റെയൊക്കെ അടിമയായിട്ട് കിടന്ന് സ്വന്തം സ്വപ്നങ്ങളും സ്വന്തം ജീവിതം ജീവിക്കാനുമൊക്കെ മറന്നുപോകും ചില സ്ത്രീകൾ, സ്വാഭാവികമാണ്. അതുകൊണ്ട് ഇതുപോലത്തെ സംഭവം ഒന്ന് അനുഭവിക്കണം. ഭർത്താവിൻ്റെ അടിമത്തവും അല്ലെങ്കിൽ ഭർത്താവിൻ്റെ കെയറിങ്ങും ഒക്കെ കൂടി വീട്ടിൻ്റെ അകത്ത് അടയിരുന്ന് പുറത്തിറങ്ങാൻ റെസ്ട്രിക്ഷൻ ഒക്കെ വെച്ച് അടിപൊളിയായിട്ട് ഇരുന്ന് നോക്കണം. എട്ടായി കോഫി എന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് പോകുമ്പോൾ അളവിൽ രണ്ടടി ഇതൊക്കെ കിട്ടിയവന് കരുപ്പനും കാന്താരി ആയി നോക്കണം. അപ്പോഴേ നമ്മുടെ Swasikaയ്ക്ക് അതിൻ്റെ ഒരു തീവ്രത മനസ്സിലാവത്തുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് ഇതെല്ലാം ഒരു കെട്ടുകഥ മാത്രമാണ്. കേട്ടുകൊണ്ടിരിക്കുന്നവർക്കും കണ്ടുകൊണ്ടിരിക്കുന്നവർക്കും ഇതൊക്കെ ആ കൊള്ളാല്ലേ എന്ന് പറഞ്ഞ കെട്ടുകഥ മാത്രമാണ്. എന്തായാലും റീസെന്റ് Swasikaയുടെ ഇന്റർവ്യൂ ഒന്ന് കേട്ടു നോക്കാം.
സൈബർ ബുള്ളിങ് ഇത്തരത്തിലുള്ള കാര്യങ്ങളെ എങ്ങനെയാണ്?
അങ്ങനെ ഈ പറഞ്ഞ പോലെ ഭയങ്കരമായിട്ടുള്ള സൈബർ ബുള്ളിങ് ഇതിനെ ഞാൻ എടുക്കുന്നില്ല.
ആ. ഉം.
ഞാൻ എന്റെ ഒരു അഭിപ്രായം പറയുന്നു.
ഉം.
ഞാൻ ഇപ്പൊ എന്റെ പേഴ്സണൽ ലൈഫിനെ കുറിച്ച് ചോദിക്കുകയാണെങ്കിൽ എന്റെ പേഴ്സണൽ ലൈഫ് ഞാൻ ഇങ്ങനെയാണ് ജീവിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്.
ഉം. ഉം.
അതായത് ഇപ്പൊ നിങ്ങൾ പറയുന്ന പോലെ ഹസ്ബൻഡിന്റെ താഴെ ജീവിക്കാനാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്.
ഉം.
അത് ഞാൻ ഇപ്പൊ തീരുമാനിച്ചല്ല.
ഉം.
ഞാൻ വളരെ ചെറിയ, അതായത് കല്യാണം കഴിക്കുന്നതിന് മുമ്പൊക്കെ ഉള്ള നമ്മളെ ആ ഒരു ടീനേജ് പ്രായമുണ്ടല്ലോ, അപ്പോഴേ ഞാൻ തീരുമാനിച്ച.
ഉം.
അപ്പൊ നിങ്ങൾ ചോദിക്കും എന്തുകൊണ്ടെന്ന്. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. എന്റെ അച്ഛനും അമ്മയും അങ്ങനെയാണെന്ന് ചോദിച്ചാൽ അല്ല, എന്റെ അമ്മൂമ്മ അങ്ങനെയാണെന്ന് ചോദിച്ചാൽ അല്ല, ഇവരാരും അങ്ങനെയല്ല. പക്ഷെ ഞാൻ എന്തുകൊണ്ട് അങ്ങനെ തീരുമാനിച്ചു? അപ്പൊ അത് എന്തുകൊണ്ടാന്ന് ചോദിച്ചാൽ എനിക്കും അതിന്റെ റീസൺ അറിയില്ല. പക്ഷെ ഞാൻ അങ്ങനെ ജീവിക്കാനാണ് പോകുന്നത് എന്നുള്ളത് മാത്രമേ എനിക്കറിയുള്ളൂ.
ഉം.
അതുകൊണ്ടാണ് ഈ കാല് പിടിക്കുന്നതും പാത്രം കഴുകുന്നതും ഒക്കെ. അത് തെറ്റാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തെറ്റാണ് നിങ്ങൾക്ക്. അത് ഞാൻ ഒരിക്കലും പറയുന്നില്ല നിങ്ങളെ പോലുള്ള, ഇപ്പൊ അമീനെ പോലുള്ള അമീനെ പോലുള്ള ആൾക്കാർ അങ്ങനെ ചെയ്യണം, അതാണ് ഒരു പെർഫെക്റ്റ് സ്ത്രീ എന്ന് ഞാൻ ഒരിക്കലും പറയില്ല.
ഉം.
അതല്ല പെർഫെക്റ്റ് സ്ത്രീ. സ്ത്രീകൾ എപ്പോഴും ഇൻഡിപെൻഡന്റ് ആയിട്ടിരിക്കണം, അവര് ആ ഒരു ഇക്വാലിറ്റിയിൽ വിശ്വസിക്കണം. എന്താ കല്യാണം എന്ന് പറയുന്നത് അവരുടെ ജീവിതത്തിലെ ഒരു വേറൊരു സംഭവമല്ല, അത് നോർമൽ ഒരു സംഭവമാണ്. പക്ഷെ എനിക്കിതൊക്കെ വേറെയാണ്. എനിക്ക് ഈ പറഞ്ഞ ഇക്വാലിറ്റി എന്റെ ഫാമിലി ലൈഫിൽ എനിക്ക് വേണ്ട, എനിക്ക് ഈ ഫ്രീഡം വേണ്ട, ഞാൻ ഇങ്ങനെയാണ് ഇഷ്ടപ്പെടുന്നത്. ഓരോരുത്തർക്കും അവരവരുടെ രീതിയിൽ ജീവിക്കാനുള്ള ഒരു സ്വാതന്ത്ര്യം ഉള്ളതുകൊണ്ട് എന്റെ പീസ് ഓഫ് മൈൻഡ് ഞാൻ കാണുന്നത് ഇതിലാണ്. എനിക്കിപ്പോ എന്റെ അച്ഛനും അമ്മയും അല്ലെങ്കിൽ ഇപ്പോ ഹസ്ബൻഡ് ഒക്കെ പറയുന്ന കാര്യങ്ങൾ കേട്ട് ഒരു ഡിസിഷൻ എടുക്കാനും, അവർ നോ പറയുമ്പോൾ അത് ഓക്കെ വേണ്ടാന്ന് തീരുമാനിക്കാനും, അല്ലെങ്കിൽ ഒരു കാര്യം അവരുടെ അടുത്ത് ചോദിച്ചിട്ട് ചെയ്യാനും ഒക്കെ എനിക്ക് ഇഷ്ടമാണ്.
അതൊരു വലിയൊരു പ്രശ്നമായിട്ട് എൻ്റെ ജീവിതത്തിൽ ഇതുവരെ വന്നിട്ടില്ല, ഇനി അത് വരാനും പോകുന്നില്ല. അപ്പൊ എനിക്ക് അതുകൊണ്ട് ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യുന്നതിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്, ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. പക്ഷെ മൂന്നാമതൊരാള് ഇത് ഇൻഫ്ലുവൻസ് ആവേണ്ട കാര്യമില്ല, ഇത് ചെയ്യേണ്ട കാര്യമില്ല, ഇതാണ് ശരിയെന്ന് ഞാൻ എവിടെയും പറയുന്നില്ല. പക്ഷെ നാളെ എന്തൊക്കെ ഈ ലോകം മാറിയാലും നമ്മൾ പറയില്ല, ഇപ്പം എന്താ ഭയങ്കരമായിട്ടുള്ളൊരു മാറ്റം നമ്മുടെ സമൂഹത്തിൽ വന്നു, സ്ത്രീകൾ ഭയങ്കര ഇതിൽ ഇപ്പൊ ഈ പറയുന്ന പ്രശ്നങ്ങളൊന്നും സ്ത്രീകൾക്ക് നാളെ ഇല്ലെങ്കിൽ പോലും ഞാൻ ഇങ്ങനെ തന്നെയാണ് ഇരിക്കാൻ ഉദ്ദേശിക്കുന്നത്. അത് ഞാൻ ഡെലിബറേറ്റ്ലി എടുത്തൊരു
ഒരു ഹാർഡ് കോർ കാന്താരി, അത്രേ ഉള്ളൂ. അതാണ് Swasika പറഞ്ഞതുപോലെ അവരാരും നിർബന്ധിക്കുന്നില്ല, അതാണ് ശരിയെന്നൊന്നും പറയുന്നില്ല. പക്ഷെ തനിക്ക് അങ്ങനെ ജീവിക്കാനാണ് ഇഷ്ടമെന്ന് Swasika പറയുന്നുണ്ട് അല്ലെ? താനൊന്ന് ആലോചിച്ച് നോക്ക്. തനിക്കിപ്പൊ തിന്നിട്ടില്ലെൻ്റെ കയറിയ ഫീലാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. സീരിയസിൽ ഓപ്പണായിട്ട് പറയാമല്ലോ. അത് അനുഭവിച്ചവർക്ക് അതിന്റെ വിഷമം വേദനയൊക്കെ അറിയത്തുള്ളൂ. ഭർത്താവിന്റെ അടിമത്തമൊക്കെ വച്ചും കൊണ്ട് അടിയും വാങ്ങി തൊഴിയും വാങ്ങി അവൻ്റെ വായിരിക്കുന്നതും കേട്ട് അനുഭവിക്കുന്ന സ്ത്രീകൾക്ക് അത് മനസ്സിലാവത്തുള്ളൂ. അല്ലാത്തവർക്ക് ഇത് വെറും എന്താണ് കെട്ടുകഥ മാത്രം. ചൂടുവെള്ളത്തിൽ വീണ പൂച്ച പച്ചവെള്ളം കണ്ടാലും പിന്നെ പേടിക്കുമെന്ന് പറയുന്നത് പോലെയാണ് കലിപ്പനും കാന്താരിയുടെയും എഫക്റ്റ്. അത് അനുഭവിച്ചവർക്ക് അതിൻ്റെ വേദന അറിയത്തുള്ളൂ. Swasika ഇങ്ങനെ നടന്ന് കൈയും കാലും ഇട്ട് അടിച്ചിട്ട് വായി തോന്നിയ ഒരു ഫാൻറ്റസിയിൽ ഇരുന്നും കൊണ്ട് എന്തെങ്കിലും വിളിച്ച് പറഞ്ഞ് അതാണ് കിടിലോന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടുകാർ തിന്നിട്ടെല്ലിൻ്റെ ഇടയ്ക്ക് കയറിയെന്നേ പറയത്തുള്ളൂ. അത്രേ പറയത്തുള്ളൂ, വേറെ ഒരു മാറ്റമില്ല. ബാക്കി വേറൊരു ഇന്റർവ്യൂവിലും കൂടി പറയാൻ നമുക്ക് കേട്ടോക്കാം.
പക്ഷെ എനിക്ക് ഞാൻ മനസ്സിലാക്കി റിയലൈസ് ചെയ്തൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഞാൻ കുറച്ചൊരു പൈങ്കിളിയാണ്, അല്ലെങ്കിൽ ഞാൻ ഓവർ ഒരു റൊമാൻറ്റിക് ആണ്, കുറച്ച് ക്രിഞ്ചൊക്കെയാണ് ഞാൻ.
ഉം. ആ, ഓക്കെ. ആ ആ
അപ്പം എന്റെ സീത എന്ന് പറഞ്ഞ സീരിയലാണെങ്കിൽ അതിലും <laughs> ക്രിഞ്ചായിരുന്നു.
ആ ഓക്കെ.
അപ്പൊ അതിലെന്റെ ഇന്ദ്രേട്ടൻ എന്നെ ഭയങ്കരമായിട്ട് ഒരു രാജ്ഞിയെ പോലെ കൊണ്ട് നടക്കുന്നു, ഞാൻ അത് ചെയ്യാം, അങ്ങനത്തെ ഒരു ഭർത്താവിന്റെ സീനുകളാണ് ഞാൻ അതിലാണ്.
നമ്മൾ അതിലങ്ങ് സെറ്റ് ആയി പോയി.
സംഭവം വേറെ ഒന്നുമല്ല, Swasika ഒരു ഫാന്റസി ലോകത്ത് കിടക്കുകയാണ്. അവിടെ നിന്ന് താഴോട്ട് ഇറങ്ങാൻ പറ്റാതെ അവിടെ ഇവിടെയൊക്കെ എന്തൊക്കെയൊരു കോൺസെപ്റ്റിൽ കലിപ്പൻ കാന്താരി കോൺസെപ്റ്റിൽ ഇരിക്കുകയാണ്. അതാണ് സംഭവം. ഫാന്റസിയാണ്, ഫുള്ള് ഫാന്റസിയാണ്. നമുക്ക് വെറുതെ ഇരിക്കുമ്പോൾ ഒരു പണിയില്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ ചിന്തിച്ച് കൂട്ടിക്കൊണ്ടിരിക്കുക. അതുപോലെ ആണ് നമ്മുടെ Swasika ഇവിടെ ചിന്തിച്ച് കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയോ വലിയ ആന കാര്യം പോലെ ചിന്തിക്കുകയാണ്. എന്താണ് ആളുടെ ഉദ്ദേശമൊന്നുമില്ല, എനിക്കറിയത്തില്ല. ബാക്കി
അപ്പൊ ചോദിച്ചു ഇങ്ങനെ ഒരാളെ കിട്ടണം, ഇങ്ങനെ ഒരാളെ കിട്ടണം എന്നൊക്കെ ആയിരുന്നു അപ്പൊ എന്റെ മനസ്സിൽ, ഇങ്ങനെ എന്നെ കൊണ്ടുനടക്കുന്ന ഒരാളെ കിട്ടണം എന്നൊക്കെ.
പ്രേമായിക്കോട്ടെ. ആഗ്രഹം. ആ.
പക്ഷെ റിയാലിറ്റിയിൽ വന്നപ്പോ ഞാൻ ഈ ആളുമായിട്ട് അട്രാക്ട് ആയി. അപ്പൊ ഞാൻ വിചാരിച്ചു അപ്പം ഇതും ഒരു നല്ലൊരു ക്വാളിറ്റിയാണ്.
ഉം. ഉം. ഓക്കെ.
പിന്നെ പിന്നെ എനിക്ക് മനസ്സിലായി അതും അങ്ങനെ, അല്ലെങ്കിൽ നമ്മൾ എപ്പോഴും കൊഞ്ചിക്കുക, അല്ലെങ്കിൽ എപ്പോഴും നമ്മൾ ഇതാക്കുക, അല്ലെങ്കിൽ ഉമ്മ ലവ് you, അതൊന്നും അല്ല റിയൽ ആയിട്ടുള്ള ഒരു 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 റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ ഒരു ശരിക്കുള്ള സ്നേഹം എന്ന് പറഞ്ഞാൽ നമ്മളെ ഭയങ്കരമായിട്ട് പീസ്ഫുൾ ആക്കി വെക്കാൻ അവർക്ക് പറ്റണം എന്നുള്ളതാണ്.
ആ. ഉം. ആ. ആ.
അപ്പൊ ഞാൻ ഇദ്ദേഹത്തിന്റെ കൂടെ അല്ലെങ്കിൽ ഞങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പ് തുടങ്ങിയതിന് ശേഷം എനിക്ക് അങ്ങനെ ഞാൻ ഭയങ്കര സങ്കടപ്പെട്ട് കരഞ്ഞ് ബഹളം വെച്ച് അല്ലെങ്കിൽ ഞാൻ മെന്റലി ഭയങ്കര ഡൗൺ ആവുക അങ്ങനത്തെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല. ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു. ഒരു ടെൻഷനും വരും, പല ടെൻഷനുകൾ വന്നാലും അതൊക്കെ അങ്ങ് പെട്ടെന്ന് തന്നെ എനിക്ക് മറക്കാൻ പറ്റുന്നുണ്ട്.
ആ.
ഞാൻ ഭയങ്കരമായിട്ട് വർക്ക് ചെയ്യാൻ തുടങ്ങി.
ഉം.
അതായത് ഒന്നിനെ കുറിച്ച് നമുക്ക് ബോധേഡ് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം നീ എനിക്ക് വേണ്ടി സമയം തന്നില്ല, നീ അത് ചെയ്തില്ല, നീ അപ്പൊ അവിടെ എത്തിയപ്പോ വിളിച്ചില്ല, നീ ഇങ്ങനെ ചെയ്തില്ല, നീ എവിടെ പോയി, മറ്റേത്.
ഉം. ഉം. ഉം.
അങ്ങനെ ഒരു ചോദ്യമില്ല എന്ന് എന്റെ ഒരു ക്യാരക്ടർ അനുസരിച്ച് എനിക്ക് അങ്ങനെ ചോദിക്കുന്നതൊക്കെ ഇഷ്ടമാണ്.
ഓക്കെ. ഓക്കെ.
എനിക്കിങ്ങനെ കുറച്ച് ഓവർ, ഞാൻ എപ്പോഴും പല ഇന്റർവ്യൂവിലും പറഞ്ഞിട്ടുണ്ട്, എനിക്ക് എന്നെ കുറച്ച് ഡോമിനേറ്റ് ചെയ്യുന്ന ഒരു പാർട്ട്ണർ വന്നാൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ.
ഓക്കെ.
ഞാൻ അതൊക്കെ ഇഷ്ടമുള്ള ഒരാളാണ്.
ആ.
എവിടെ പോയി എന്ത് ചെയ്തു എന്നൊക്കെ ചോദ്യങ്ങൾ ചോദിക്കുന്നതും അതിനെനിക്ക് ഉത്തരം പറയാനും അതൊക്കെ എനിക്ക് ഒരു കുഴപ്പമില്ല.
ഉം. ഉം.
പക്ഷെ കിട്ടിയ ആൾ അങ്ങനെ ഒന്നുമേ ചോദിക്കുന്നില്ല, എവിടെയാണ് ഏതാണെന്നൊക്കെ ഉള്ളത്.
ഓക്കെ. ഓ. ആ.
അതായത് നമുക്ക് അതാ അപ്പൊ ഭയങ്കര പീസ്ഫുൾ ആയിട്ട് നമ്മളെ കൊണ്ട് നടക്കാൻ പറ്റുക എന്നുള്ളതാണ് ഒരു റിയൽ ലവ് എന്നുള്ളത്.
ലവ്.
എനിക്ക് അപ്പോഴാണ് ഞാനത് റിയൽ
ഓക്കെ, ഇപ്പോഴാണ്.
ഇപ്പോഴാണ് തിന്നിട്ട് എല്ലിൻ്റെ ഇടയ്ക്ക് അറിയാമെന്ന് തിരിച്ചിറങ്ങിയിട്ടുള്ളത്. അതായത് അതാണ് ഇന്നത്തെ പെമ്പിള്ളാർക്ക് എല്ലാവർക്കും ഈ ഒരു അവസ്ഥ ഉണ്ടാവണമെന്നില്ല. കല്യാണം കഴിഞ്ഞാൽ ചിലവന്മാരോ ആയിരിക്കണം കേട്ട് അവൻ്റെയൊക്കെ ആട്ടും തൊഴിയും കൊണ്ട് കഷ്ടപ്പെടുന്ന ഒരവസ്ഥയുണ്ട് ചിലവന്മാർക്കുണ്ട്. അവന്മാരെന്തോ വലിയ സംഭവമാണെന്നുള്ളൊരു വിചാരമുണ്ട് കെട്ടിക്കഴിഞ്ഞ് അവന്മാരെ അടിമയാണ് ഭാര്യ എന്നൊക്കെയുള്ള ചിന്താഗതി കൊണ്ട് ഇന്നും ചില നാറുകൾ അങ്ങനെ ഉണ്ട്. അവന്മാരൊക്കെ പിടിച്ചിടുകയാണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ പിടിച്ച് അല്ല കേസും കൊടുത്ത് അകത്തിടുകയാണ് ചെയ്യേണ്ടത്. ഭാര്യമാരെ അടിമയാണ്, ഭാര്യമാരെ യുവമാരെ കീഴിലെ നിൽക്കുക എന്നൊക്കെയുള്ളൊരു ചിന്താഗതിയുണ്ട്. എടാ, ഞാൻ പറയുന്നത് എപ്പോൾ പെണ്ണ് കിട്ടിയാലും അല്ലെങ്കിൽ ഒരു കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ഒരു ഫ്രണ്ട്ലി റിലേഷൻ ആയിരിക്കണം, അതായിരിക്കണം എന്നാണ് എൻ്റെ ഒരു കോൺസെപ്റ്റ്. ഫ്രണ്ട്ലി, രണ്ടുപേരും അങ്ങോട്ട് പരസ്പരം എന്തുണ്ടെങ്കിലും പറയാൻ പറ്റണം, പോടാന്ന് പറഞ്ഞാൽ പോടാന്നുള്ള രീതിയിൽ ആ ഒരു ഫ്രണ്ട്ലി ആയിരിക്കണം. ആ ഒരു ഫ്രണ്ട്ലി ആയിട്ട് നിന്ന് കഴിഞ്ഞാൽ ആ ഒരു റിലേഷൻ നല്ല അടിപൊളിയായിട്ട് മുന്നോട്ട് പോകും. തെറ്റ് കണ്ടാൽ തെറ്റെന്ന് പറയണം, ഇല്ലെന്ന് പറയുന്നില്ല, പക്ഷേ ഫ്രണ്ട്ലി ആയിരിക്കണം റിലേഷൻ എന്നാണ് എൻ്റെ ഒരു കോൺസെപ്റ്റ്. അല്ലാണ്ട് കലിപ്പനും കാന്താരിയും വെച്ച് ഭർത്താവിൻ്റെ അടിമയായിട്ട് ഭാര്യ കിടക്കേണ്ട ഒരു അവസ്ഥയും ഭാര്യയുടെ അടിമയായിട്ട് ഭർത്താവ് കിടക്കേണ്ട ഒരു അവസ്ഥയും വന്നു കഴിഞ്ഞാൽ ആ റിലേഷൻ അത്ര ബെറ്റർ ഓപ്ഷനായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇതൊക്കെ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഉറപ്പായിട്ട് താഴെ കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം.